അതിജീവനത്തിൻ്റെയും കുതിച്ചുയരലിൻ്റെയും പ്രതീകമായ രാഷ്ട്രമേത് എന്നൊരു ചോദ്യം വന്നാൽ ഉത്തരം വളരെ പെട്ടെന്ന് കൊടുക്കാൻ സാധിക്കും: ജപ്പാൻ. വെറും ചാരത്തിൽ നിന്നും ഫീനിക്സിനെ പോലെ ജപ്പാൻകാർക്ക് കുതിച്ചുയരുവാൻ, ഉയർന്നു പറക്കുവാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് ജപ്പാൻകാരെ നല്ല പരിചയമുണ്ടെങ്കിൽ അവരുടെ അതിജീവന മന്ത്രങ്ങൾ, അവരുടെ വിജയ രഹസ്യങ്ങൾ അവർ പങ്കുവെക്കും. അങ്ങനെ ജപ്പാൻകാരുടെ അനുദിന ജീവിതചര്യകളിലൂടെ അവർ വളർത്തിയെടുക്കുന്ന വിജയ സംസ്കാരം, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ആദ്യമേ തന്നെ പറയട്ടെ, വലിയ വലിയ കാര്യങ്ങൾ പ്രതീക്ഷിച്ചാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കാൻ തുടങ്ങുന്നതെങ്കിൽ ക്ഷമിക്കണം. ജപ്പാൻകാരെ സംബന്ധിച്ചിടത്തോളം വലുതിലല്ല, ചെറുതിലാണ് വലുത് അടങ്ങിയിരിക്കുന്നത്. ചെറിയ സ്റ്റെപ്പിൽ നിന്നാണ് മലകയറ്റം ആരംഭിക്കുന്നത് എന്നവർ പറഞ്ഞു തരും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, നമുക്ക് ജപ്പാൻകാരുടെ ജീവിത വിജയ രഹസ്യങ്ങളിലൂടെ സഞ്ചരിക്കാം. എനിക്ക് ഉറപ്പുണ്ട്, നിങ്ങൾ ശ്രദ്ധാപൂർവം കേട്ട് ജീവിതത്തിൽ അത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലും അത്ഭുതകരമായ മാറ്റമുണ്ടാവും. ഒന്ന്, വിജയിക്കണമെങ്കിൽ ജപ്പാൻകാർ പറഞ്ഞു തരും, അതിരാവിലെ ഉണരണം. നമ്മുടെ ഇന്നത്തെ തലമുറയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ് ഇത്. എപ്പോഴൊക്കെയോ കിടന്ന് എപ്പോഴൊക്കെയോ ഉണർന്ന് അങ്ങനെ ഒരു ചത്ത് ചതഞ്ഞ കെട്ടുകെട്ടടങ്ങുന്ന സംസ്കാരം നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജപ്പാൻകാർ പറയും, early bird catches the prey. ഏറ്റവും നേരത്തെ ഉണർന്നെഴുന്നേറ്റാലേ ജീവിതത്തിൻ്റെ ദിശ തിരികെ പിടിക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് നേരത്തെ തന്നെ ഉറക്കത്തിലേക്ക് പ്രവേശിക്കണം. നേരത്തെ ഉണർന്ന് ദിനചര്യങ്ങളുടെ ദിശ തിരിച്ചു കൊണ്ടുവരണം, പോസിറ്റീവാക്കി മാറ്റണം. അത് ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇന്നത്തെ ദിവസം വിജയം നിറഞ്ഞതാക്കി മാറ്റണമെങ്കിൽ നന്ദിയോടെ തുടങ്ങുക. ജപ്പാൻകാർ പറയും, ആദ്യം നിങ്ങളുടെ ഹൃദയം നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിലേക്ക് ഉയർത്തുക. ജീവിതത്തിന് നന്ദി പറയുക, ദൈവത്തിന് നന്ദി പറയുക, പ്രപഞ്ചത്തിന് നന്ദി പറയുക. നിങ്ങൾ ഇത്രയും നാൾ കൈപിടിച്ച് നടത്തുന്ന എല്ലാവർക്കും നന്ദി പറയുക. ഇന്നലെ സംഭവിച്ച എന്തിനും ഏതിനും നന്ദി പറയുക. നന്ദിയോടുകൂടി ജീവിതം ആരംഭിക്കുക. സത്യത്തിൽ എത്ര സുന്ദരമായൊരു കാര്യമാണത്. Thank you എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇന്നത്തെ ജീവിതം ആരംഭിക്കുകയാണ്. And gratitude is the memory of your heart. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഓർമ്മയാണ് നന്ദി എന്ന് പറയുന്നത്. ആ ഓർമ്മ സത്യത്തിൽ നിങ്ങൾക്ക് ചിറക് പകർന്നു തരുന്നുണ്ട്, ഉയർന്നു പറക്കാനുള്ള കരുത്തും പകർന്ന് തരുന്നുണ്ട്.
മൂന്നാമതായിട്ട് നമുക്കല്പം ചിരി ഉണർത്തുന്നൊരു കാര്യമാണ്. ജപ്പാൻകാർ പറയും, നിങ്ങൾ ഉണർന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ മൂന്നാമതായിട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ കിടക്ക വിരി ശരിയാക്കുക. ഇത് നിസ്സാരമായിട്ട് നമുക്ക് തോന്നും. പക്ഷേ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കളിൽ എത്ര പേർ ഉണർന്നു കഴിഞ്ഞാൽ കിടക്കൊന്ന് ശരിയാക്കാറുണ്ട്? ജപ്പാൻകാർ കൃത്യമായി പറയുന്നൊരു കാര്യമുണ്ട്, ഒരു സാധനം എടുത്തു കഴിഞ്ഞാൽ എടുത്തെടുത്ത് തിരികെ വെക്കുക, അതൊരു പുണ്യമാണ്. അതിൽ നിന്നും എന്തെല്ലാം നേട്ടം ഒരാൾക്കുണ്ടാകുന്നുണ്ട്? ഒരാൾക്ക് ഓർഗനൈസേഷൻ കപ്പാസിറ്റി ഉണ്ടാകുന്നു, ഒരാൾക്ക് ക്ലെൻലിനെസ് വരുന്നു, ഓർഡർലിനെസ് വരുന്നു, ജീവിതത്തിലൊരു ഓറിയൻറ്റേഷൻ കിട്ടുന്നു. മൊത്തത്തിൽ കെയോട്ടിക്കായ ഒരിടത്ത് പോലും ഓർഡർലിനെസ് കൊണ്ടുവന്ന് എങ്ങനെ ജീവിതത്തിൻ്റെ സ്ട്രക്ചർ രൂപപ്പെടുത്താം എന്ന് പഠിച്ചെടുക്കുന്നു. So start in your bedroom എന്നവർ പറയും. കിടക്കവിരിയൊക്കെ ശരിയാക്കുക. Then organise your dresses, organise your chappals. നിങ്ങളുടെ ചെരുപ്പുകളൊക്കെ ഒന്ന് ശരിയാക്കിയിടുക, നിങ്ങളുടെ വസ്ത്രങ്ങളൊക്കെ ഒന്ന് ശരിയാക്കിയിടുക. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് അവർ കാണുന്നുണ്ട്. ഞാൻ വീണ്ടും പറഞ്ഞല്ലോ, നിസാരമെന്ന് കരുതുന്ന പല കാര്യങ്ങളിലാണ് മഹത്വത്തിൻ്റെ വാതിലുകൾ ഉള്ളത്. ആ നിസാരമെന്ന് നമ്മൾ കരുതുന്നത് മഹത്വത്തിൻ്റെ വാതിലാണെന്ന് തിരിച്ചറിഞ്ഞ് വാതിൽ തുറക്കുക, ഒരാൾ വിജയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് വീണ്ടും ചിരി വരും. ജപ്പാൻകാർ പറഞ്ഞു തരും, if you want to be successful, start cleaning your own toilets. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ചെറുപ്പക്കാർ ഇത് കേൾക്കുമ്പോൾ പെട്ടെന്ന് ചിരിക്കും. പക്ഷേ ജപ്പാൻകാർക്ക് വളരെ കൃത്യമായ നിരീക്ഷണങ്ങളുണ്ട്. അവർ പറയുന്നത് എന്താണ്? ഒരു ജാപ്പനീസ് പഴമൊഴിയുണ്ട്, എനിക്കത് കാണാപ്പാടാൻ അറിഞ്ഞൂടാ, അതുകൊണ്ട് ഞാൻ കുറിച്ചു വെച്ചിട്ടുണ്ട്. തോയിരെ വാ സോനോ ഇക്കാനോ കാവോ. അർത്ഥം എന്താണ്? The rest room is face of the household. അതായത് നിങ്ങളുടെ വീടിൻ്റെ മുഖമാണ് നിങ്ങളുടെ ടോയ്ലറ്റ്. എനിക്ക് ജാപ്പനീസ് കൂട്ടുകാർ ധാരാളം ഉണ്ടായിരുന്നു. ഇത്രക്ക് വൃത്തിയുള്ള മനുഷ്യരെയും ഇത്രക്ക് വൃത്തിയുള്ള വീടുകളെയും നമുക്കധികം പുറത്ത് കാണാൻ സാധിക്കില്ല. അത്രയ്ക്ക് വൃത്തി. ഇനി അവരുടെ ടോയ്ലറ്റിനെ അവരൊരു ഷ്രൈനായിട്ട് കാണാറുണ്ട്. നമുക്ക് ചിരി വരും, ചിലപ്പോൾ അന്ധവിശ്വാസം കൂടി ചേർന്നായിരിക്കാം. കവായ കാമി എന്നവർ ഓമന പേരിട്ട് വിളിക്കുന്ന ഒരു ടോയ്ലറ്റ് ദേവതയുണ്ട്. അതിൻ്റെ ഇരിപ്പിടമാണ് നിങ്ങളുടെ ടോയ്ലറ്റ് എന്നവർ ഉറച്ചു വിശ്വസിക്കുന്നു. ഓക്കെ, നമുക്കതിനെ അന്ധവിശ്വാസം എന്ന് പറഞ്ഞ് തള്ളിക്കളയാം. പക്ഷേ അവർ ആ മുറിയെ എത്ര സുന്ദരമായിട്ട് അലങ്കരിക്കുന്നറിയോ? ഇനി ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുമ്പോൾ സമയമെടുത്ത് ക്ഷമയോടുകൂടി ശ്രദ്ധയോടുകൂടി ഏറ്റവും ഭംഗിയായിട്ട് ഒരു ടോയ്ലറ്റ് ക്ലീൻ ചെയ്യും.
അതിൽ നിന്ന് കിട്ടുന്ന പാഠം എന്താണ്? വിജയിക്കണമെങ്കിൽ പേഷ്യൻസ് വേണം, വിജയിക്കണമെങ്കിൽ കമ്മിറ്റ്മെൻറ്റ് വേണം, ആത്മാർത്ഥത വേണം, സന്തോഷം വേണം. ഇതെല്ലാം ചെയ്യുന്ന സന്തോഷത്തോടു കൂടിയാണ്. പിന്നീട് മാതാപിതാക്കൾ ആരെങ്കിലും വന്ന് നോക്കുമ്പോൾ ഒരു ചെറിയ തരിയോ ചെറിയ അഴുക്കോ ഉണ്ടെങ്കിൽ അതുകൂടി ക്ലീൻ ചെയ്യാൻ അവർ പറയും. So you need to have enough observation capacity, patience and love to do the things right. ഇതൊരു വലിയ പാഠമല്ലേ? വലിയ പാഠമാണ് ഇതെന്ന് തിരിച്ചറിയുക. ഞാനിത് പറയുമ്പോൾ നമ്മുടെ പല യുവതി യുവാക്കളുടെയും മുറിയിലേക്ക് കയറിക്കഴിഞ്ഞാൽ നമുക്ക് ഏതോ ഒരു ഗുഹയിലേക്ക് കയറിയ അവസ്ഥ ഫീൽ ചെയ്യും. ചിന്നി ചിതറിക്കിടക്കുന്ന സാധനങ്ങൾ, വലിച്ചു വാരിയിട്ടിരിക്കുന്ന വസ്ത്രങ്ങൾ. ഇനി നമുക്ക് അത്യാവശ്യമായിട്ട് റെസ്റ്റ് റൂമൊന്ന് ഉപയോഗിക്കണമെന്ന് വിചാരിക്കുക. നമ്മൾ ആ റെസ്റ്റ് റൂമിലേക്ക് കയറിക്കഴിഞ്ഞാൽ നമുക്ക് ശ്വാസം മുട്ടും, തലകറങ്ങും, അത്രയ്ക്ക് വൃത്തികേടായിരിക്കും. ഞാനിത് പറയുന്ന എല്ലാവരെ കുറിച്ചല്ല, പക്ഷെ നിങ്ങളുടെ വീട്ടിലെ ടോയ്ലറ്റ് ഇതുപോലെയാണോ എന്നും ചിന്തിക്കുക. അങ്ങനെ അഴുക്ക് പിടിച്ചൊരു വീട്ടിൽ താമസിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് അഴകുള്ളൊരു സമൂഹത്തെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുക? കാരണം അഴുക്കിൽ ജീവിക്കുന്ന ആളുടെ ഉള്ളിൽ അഴുക്ക് വരും, അഴക് വരില്ല. അഴുക്കകത്ത് അടിഞ്ഞുകൂടി കിടക്കുമ്പോൾ അയാളുടെ വാക്കിലും അഴുക്കുണ്ടാവും, നോക്കിലും അഴുക്കുണ്ടാവും, പ്രവൃത്തികളിലും അഴുക്കുണ്ടാവും, മൊത്തം ജീവിതത്തിൽ അഴുക്കുണ്ടാവും. So start cleaning your toilet. ഇതൊരു മൂവ്മെൻറ്റ് പോലുമാണ് ജപ്പാനിൽ എന്ന് ഓർക്കണം. പ്രമുഖരായ എല്ലാവരും പബ്ലിക്കായിട്ട് അപ്പിയറൻസ് നടത്തി പറയാറുണ്ട്, ഞാൻ എൻ്റെ വീട്ടിൽ ഇത്രയും ജോലിക്കാരൊക്കെ ഉണ്ടെങ്കിലും എൻ്റെ ടോയ്ലറ്റൊക്കെ ഞാൻ തന്നെയാണ് കഴുകുന്നത്. അതൊരു സാക്ഷ്യം പറച്ചിലാണ്, അതൊരു കൾച്ചർ ഉണ്ടാക്കി എടുക്കലുമാണ്. അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ജപ്പാൻകാർ കാണുന്നത് എന്തിലും ഏതിലും ഒരു സന്തോഷവും സംതൃപ്തിയും കൊണ്ടുവരിക. അവർ പരമ്പരാഗതമായി ഉപയോഗിക്കുന്ന ചില വാചകങ്ങളുണ്ട്, അത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. വാരേ താതാ തറുവോ ഷീറോ. എൻ്റെ അർത്ഥം knowing that you are content makes you happy. അതായത് നിങ്ങളിപ്പോൾ സംതൃപ്തിയുള്ള ആളാണെന്ന് ഒരു ധാരണയിലേക്ക് നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾ താനെ ഹാപ്പിയാവും. ഇത് മതി എന്ന് പറയുക. ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് ലക്ഷ്യത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ആഗ്രഹിക്കാം. പക്ഷേ ഇന്ന് കിട്ടിയത് അതിൽ തൃപ്തി ഉണ്ടാകണം. തൃപ്തി ഉണ്ടെങ്കിലേ അടുത്തൊരു കുതിപ്പ് നടത്താൻ നിങ്ങൾ സാധിക്കൂ. You are totally dissatisfied with what is given today and how can you have the striving for a better thing tomorrow? അപ്പോൾ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകണം. സാറ്റിസ്ഫാക്ഷൻ അത് നിരാശയിൽ നിന്നല്ല, വല്ലാത്ത അസംതൃപ്തിയിൽ നിന്നല്ല യാത്ര തുടങ്ങേണ്ടത്, സംതൃപ്തിയിൽ നിന്ന് ബെറ്റർമെൻറ്റിലേക്ക് പറന്നുയരാൻ സാധിക്കണം. ഈ ജാപ്പനീസ് വിജയമന്ത്രം എത്ര സുന്ദരമാണ് എന്ന് തിരിച്ചറിയുക. അടുത്ത ഒരു പ്രധാനപ്പെട്ട സംഗതി, എപ്പോഴും നന്ദിയോടുകൂടി ജീവിക്കുക എന്ന് ജപ്പാൻകാർ പറഞ്ഞുതരും. നിങ്ങൾക്ക് ജാപ്പനീസ് സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർ 100 വട്ടം നിങ്ങളോട് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കും. അത് പറയുന്ന രീതിയുണ്ട്. ഒന്ന് കുനിഞ്ഞ് കൈകൂപ്പുന്ന പോലെ കൈകൾ വെച്ച് നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ എന്തോ ഒരു വലിയ പ്രധാനപ്പെട്ട ആളാണെന്ന് ദ്യോതിപ്പിക്കുന്ന മട്ടിൽ മൊത്തം പോസ്റ്റർ കൊണ്ടുവന്ന് അവർ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കും. എന്തിനും ഏതിനും അവർ നന്ദി പറയും. ജപ്പാൻകാർ എത്ര വട്ടം ഒരു ദിവസം നന്ദി പറയുന്നു എന്ന് എണ്ണിത്തീരില്ല. ഇനി നമ്മളവരെ അഭിനന്ദിക്കുകയാണെന്ന് വിചാരിക്കുക, അവർക്കൊരു എക്സ്പ്രഷൻ ഉണ്ട്, ഒക്ക ഗസാമ, അതായത് I am okay because of you, അതായത് ഞാൻ ഈ അച്ചീവ്മെൻ്റൊക്കെ ഉണ്ടാക്കിയത് because of you. അപ്പോൾ അത് കേൾക്കുന്ന മറ്റുള്ളവർക്കൊരു സന്തോഷമാണ്. അതൊരു ഡിപ്ലോമാറ്റിക് വേ ആണോ എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് ഡിപ്ലോമസിക്ക് അപ്പുറത്തേക്ക് ഒരു ഹൃദ്യമായ ഒരു രീതിയാണത്. അതായത് ഞാനിന്ന് വിജയിച്ചെങ്കിൽ, ഉയർന്നെങ്കിൽ അതിന് കോൺട്രിബ്യൂട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട്. ഒരു ജപ്പാൻകാരൻ അയാൾക്ക് വേണ്ടി ജോലി ചെയ്യുന്ന വ്യക്തിയോടും നന്ദി പറയുന്നത് കാണാറുണ്ട്. അപ്പോൾ I am okay, I am successful right now because of you, because of you എന്ന് പറയുമ്പോൾ അതിനൊരു സന്തോഷമുണ്ട്, അതിലൊരു നന്മയുണ്ട്. ഇങ്ങനെ ജീവിതത്തിൽ മൊത്തത്തിൽ ഒരു നന്ദിയുടെ ചൈതന്യം നിറച്ചു കഴിയുമ്പോൾ ജീവിതത്തിന് ചൈതന്യം ഉണ്ടാവുമല്ലോ. അവസാനമായിട്ട് റൈറ്റായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂട്ടിച്ചേർക്കണമെന്ന് പറയും. Right food, right thought, right words, right deeds. രാവിലെ ഒരാൾ എടുക്കുന്ന ഡിസിഷനാണ് ഇന്ന് ഞാൻ കഴിക്കാൻ പോകുന്ന റൈറ്റ് ഫുഡായിരിക്കും. പഠനം അനുസരിച്ച് ജപ്പാൻകാരുടെ ഭക്ഷണമാണ് ഏറ്റവും ഹെൽത്തി ഫുഡ് ലോകത്തിൽ. നമുക്കറിയാലോ, ഏറ്റവും അധികം ദീർഘായുസ്സുള്ള ആളുകൾ ജീവിക്കുന്നത് ജപ്പാനിലാണ്. അപ്പോൾ അവർക്ക് നിഷ്ഠയുണ്ട്, അവരുടെ ഫുഡ് റൈറ്റ് ഫുഡായിരിക്കണം, സമ്പുഷ്ടമായിരിക്കണം എന്നുള്ളത്. സ്കൂളുകളിലൊക്കെ കുഞ്ഞുങ്ങളെ നന്നായിട്ട് പഠിപ്പിക്കാറുണ്ട്, എങ്ങനെ കൃത്യമായിട്ട് ഭക്ഷണം ഒരുക്കിയെടുക്കണം, എങ്ങനെ കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കണം, എങ്ങനെ ഒരു തരി പോലും വേസ്റ്റാക്കാതിരിക്കണം, എങ്ങനെ ക്ലീൻ ചെയ്ത് നിങ്ങളുടെ ടിഫിൻ ബോക്സോ ലഞ്ച് ബോക്സോ ഒക്കെ ബാഗിൽ വെക്കണം. ഇതൊക്കെ ക്ലാസ്സിലെ പഠന വിഷയമാണ്. വെറുതെ അബ്സ്ട്രാക്റ്റ് കാര്യങ്ങളൊന്നും അല്ല അവർ പഠിപ്പിക്കുക, ഇങ്ങനെയുള്ള പ്രാക്ടിക്കൽ കാര്യങ്ങൾ പഠിപ്പിക്കാറുണ്ട്. റൈറ്റ് ഫുഡ്, പിന്നെ മനസ്സിൻ്റെ ഫുഡ്, റൈറ്റ് തോട്ട്. ഇന്ന് ഞാൻ ചിന്തിക്കാൻ പോകുന്ന നല്ലത് മാത്രം എന്ന് അവർ അവരോട് തന്നെ പറയുകയാണ്. മോശമായതൊന്നും ഞാൻ ചിന്തിക്കില്ല. ഇനി ഗാന്ധി ഉപയോഗിച്ചിരുന്ന 3 കുരങ്ങന്മാരുടെ രൂപങ്ങളുണ്ടല്ലോ, അത് ജപ്പാനീസ് കൾച്ചറിൽ നിന്ന് വരുന്നതാണ്. നല്ലത് മാത്രം കാണുക, നല്ലത് മാത്രം കേൾക്കുക, നല്ലത് മാത്രം പറയുക എന്നതിൻ്റെ ഒരു രൂപമായിട്ട് ചീത്ത കേൾക്കാതിരിക്കാൻ വേണ്ടി ചെവി പൊത്തുന്നു, ചീത്ത കാണാതിരിക്കാൻ വേണ്ടി കണ്ണു പൊത്തുന്നു, ചീത്ത പറയാതിരിക്കാൻ വേണ്ടി വാ പൊത്തുന്നു. അതും പ്രതീകമാണ്, ജപ്പാൻ കൾച്ചറിൽ നിന്നുള്ള ഒരു പ്രതീകം. റൈറ്റ് വേർഡ്സ്, നല്ല കാര്യം മാത്രം പറയുക ഇന്ന്. റൈറ്റ് ഡീഡ്സ്, നല്ലത് മാത്രം ഇന്ന് ചെയ്യുക. അങ്ങനെ ജീവിതത്തെ മൊത്തത്തിൽ കരുപ്പിടിപ്പിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ ഓർത്തേക്കുക, ജീവിതത്തിൻ്റെ വലിപ്പം അടങ്ങിയിരിക്കുന്നത് ചെറിയ കാര്യങ്ങളിലാണ്. ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ചെറുതായിട്ട് തുടങ്ങുക. നാളെയല്ല, ഇന്ന്. Today is the day. With one step you can climb a mountain. So take the one step today, right today. നല്ല യാത്ര നേരുന്നു.